പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. ഒടുവിൽ താലി തിരിച്ച് ഏൽപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് രേവതിയെയും വിളിച്ച് പോവുകയാണ് സച്ചി. ഇതേ തുടർന്ന് ശ്രുതിയുടെ വിവാഹം നടക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, രേവതിക്ക് സ്ഥാനമില്ലാത്ത വീട്ടിൽ തനിക്കും സ്ഥാനം വേണ്ട എന്നുള്ള കാര്യം സച്ചി അറിയിച്ചത് രേവതിയെ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ രേവതി ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നത്. ശ്രുതിയുടെ നീക്കങ്ങൾ നമ്മുടെ സച്ചിൻ മനസ്സിലാക്കുകയാണ്. ശ്രുതിക്ക് ഒരു കുഞ്ഞുണ്ട് എന്നും മാത്രവുമല്ല ആദ്യമേ ഒരു വിവാഹം കഴിഞ്ഞതാണ് എന്നുമുള്ള സത്യവും അറിഞ്ഞതിനെ തുടർന്ന് സച്ചിയാകെ ഞെട്ടിപ്പോവുകയാണ്. ഇതോടെ കാര്യങ്ങൾ ചോദിക്കണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് സച്ചി മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. ഇതെല്ലാം ഇതേ തുടർന്ന് വീട്ടിലുള്ള എല്ലാവരും അറിയാൻ ഇടയായതിനെ തുടർന്ന് സച്ചിയുടെ അമ്മയും അച്ഛനുമാകെ ഞെട്ടിപ്പോകുന്നു. പക്ഷേ ശ്രുതി മുന്നിലേക്ക് കടന്നു വന്ന് ഇതെല്ലാം തന്നോട് ശ്രുതി ആദ്യമേ പറഞ്ഞിരുന്നു എന്ന് വ്യക്തമാക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ശ്രുതിയുടെ കുഞ്ഞിനെ വീട്ടിലേക്ക് കൊണ്ടുവരണം എന്നുള്ള തീരുമാനം ശ്രുതി അറിയിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.